അഡ്വക്കേറ്റ് TV Bini, താങ്കൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? രാഹുൽ പറയുന്നത് ഈ 14 പേർക്കെതിരെയും ആരോപണം ഉന്നയിച്ചതാണ്, പക്ഷേ എന്തിന് സിദ്ദിഖിനെ മാത്രം വേട്ടയാടുന്നു എന്നുള്ളതാണ്.
പോയിന്റ് മനസ്സിലായോ? എടോ, ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ ഒന്ന്?
സൂര്യനെല്ലി കേസിൽ എത്ര ആളുകൾക്കെതിരെ ആ കുട്ടി പറഞ്ഞിട്ടുണ്ട്? ഈ പറവൂർ സെക്സ് റാക്കറ്റ് കേസിൽ എത്ര ആളുകൾക്കെതിരെ പറഞ്ഞിട്ടുണ്ട് എന്ന് കരുതി ആ കുട്ടികൾ മോശക്കാരാണെന്ന് പറയാൻ പറ്റുമോ?
അതൊന്നും എനിക്കറിയാൻ മേല.
ആ കുട്ടീനെ പല രീതിയിൽ പല ആളുകളും ഈ സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു. അതാണ് hemacommittee റിപ്പോർട്ട് ഈ കോടതി ഇതിൽ ഇങ്ങനെ ചൂണ്ടിക്കാട്ടാനായിട്ടുള്ള കാരണം പോലും.
അത് ഈ അടുക്കള പാർട്ടീസിന്റെ ഗോസിപ്പാ. ഒരാളിന്റെ കഴിവിനെ ബഹുമാനിക്കാൻ പഠിക്കണം, അത് മലയാളീസിന് ഇല്ലല്ലോ.
അങ്ങനെ പീഡനത്തിന് വിധേയരാകുന്ന കുട്ടികളാണോ കുഴപ്പക്കാര്?
മാഡം, 22 വയസ്സിൽ സഹപാഠിയുടെ നഗ്ന വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയും ആൺകുട്ടികളോട് കൂടെ താമസിക്കുകയും ചെയ്തതിന് ചൈനയിൽ നിന്ന് പുറത്താക്കിയ ഒരു വ്യക്തിയാണ്. മാലാഖവൽക്കരിക്കരുത്.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
എന്ത് നുണയാണ് പറയണത്? നിങ്ങൾ എന്തിനാണ് വിക്ടിമിനെ ഇങ്ങനെ പറയുന്നത്?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
നിങ്ങൾ ആദ്യം പറയേണ്ടത് ആ ഇൻസിഡന്റ് ഉണ്ടായോ ഇല്ലയോ? എത്ര മോശമായിട്ടുള്ള ഒരു സ്ത്രീ ആയിക്കോട്ടെ, ആ ഇൻസിഡന്റ് ഉണ്ടായോ? നിങ്ങൾ റേപ്പ് ചെയ്തോ ഇല്ലയോ? അത് പറഞ്ഞാ പോരെ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
എന്തിനാണ് ആ കുട്ടീനെ ഇത്തരത്തിൽ മോശമായി നിങ്ങൾ പ്രഖ്യാപിക്കുന്നത്? എന്താണ് നിങ്ങൾ ഇത്രയും മോശമായി
രാഹുൽ കുറച്ചു നേരമായി ചൈനയിലെ കാര്യം പറയുന്നുണ്ട്. ശ്രീമതി
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഇതെല്ലാം അവരുടെ വക്കീൽ അവിടെ പറഞ്ഞ കാര്യങ്ങളല്ലേ. മാത്രം എത്ര ദിവസമായി രാഹുൽ ആ കുട്ടിയെ ഈ രീതിയിൽ ഷെയിം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
മാഡം, ഇത് സത്യമല്ലേ മാഡം? ഇത് ഞാൻ കള്ള ഞാൻ ഉണ്ടാക്കി പറയുന്നതാണോ?
എന്താണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
ഈ വ്യക്തിക്കെതിരെ ഡോക്യുമെന്റ് എവിഡൻസ് ഉള്ളതല്ലേ?
മിണ്ടാരടാ, ചലക്കണ.
നോക്കൂ രാഹുൽ, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് വിചാരിക്കും, നിങ്ങളുടെ ഭാര്യയാണെന്ന് വിചാരിക്കും, നിങ്ങളുടെ ഭാര്യയാണെന്ന് വിചാരിക്കും. നിങ്ങൾ ആ കുട്ടിയുടെ സമ്മതമില്ലാതെ, ആ സ്ത്രീയുടെ സമ്മതമില്ലാതെ ഒരുത്തൻ കൈ വെച്ചാൽ അതിന് ശിക്ഷ വിധിക്കുന്നതാണ് നമ്മുടെ ജൂറിസ്പ്രുഡൻസ്.
മുതലും പലിശ ചേർത്ത് കിട്ടി.
മനസ്സിലായോ? അല്ലാതെ
ഒരുമാതിരി മറ്റേ പണി കാണിച്ചോണ്ടല്ലോ, അടിച്ച് കരണ കുറിച്ച് പൊളിച്ചോളൂ. ഞാൻ ആ ഊച്ചാളിയാ, എനിക്ക് അങ്ങനെ മോഹമുണ്ട്, മനസ്സിലായോ?
മാഡത്തിന്റെ അച്ഛനെതിരെ
വ്യാജ പരാതി അല്ലല്ലോ, ഓ കുട്ടി കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, അത് പിന്നെ
സ്വന്തം കാര്യത്തിൽ വ്യാജ പരാതി ആൾക്കാർക്ക് കൊള്ളൂ.
അല്ല, രാഹുലിന്റെ അച്ഛനാണോ siddique? അല്ല, രാഹുലിന്റെ അച്ഛനാണോ siddique? രാഹുലിന് എത്ര അച്ഛനുണ്ട്?
നമ്മളിവിടെ തുണിയിലാണ്ട്.
രാഹുലിന് എത്ര അച്ഛനുണ്ട്?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
ഈ വ്യാജ പരാതി
അല്ല, ദിലീപ് അച്ഛൻ, siddique അച്ഛൻ, മുകേഷ് അച്ഛൻ.
പ്രിയ വർക്കേഴ്സ്, നിങ്ങൾ ആരും കരയരുത്. ഇങ്ങനെയുള്ള അപകടങ്ങൾ വരുന്നത് എനിക്ക് വലിയ ഇഷ്ടാ.